ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ മരക്കൊമ്പിൽ പുതിയൊരു അതിഥി വന്നു കേട്ടോ. അപ്പോൾ നേരത്തെ പ നേരത്തെ എന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് മാസം മുന്നേ ഇവിടെ വന്നിട്ട് പോയതാണ് കേട്ടോ. അന്ന് ഈ വാഴയ്ക്ക പഴുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് കൊത്താൻ വേണ്ടി, അത് കഴിക്കാൻ വേണ്ടി വന്ന നമ്മുടെ തത്തയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ ഒന്ന് വന്നത്. നമ്മൾ നേരാവണ്ണം കാണുന്ന സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ്. നല്ല രസമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തൊട്ടടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പറന്നു പോയി. ഒരാളെ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ചിലകാലുകളുടെയും മൈനകളുടെയും മറ്റുള്ള കിളികളുടെയൊക്കെ കൂടെ വന്നതാണെന്ന് തോന്നുന്നു. ഇവരിവിടെ ഇരുന്ന് അവർ അവർ ഇവരെല്ലാവരും കൂട്ടത്തോടെ പല സ്ഥലത്തേക്കും പറന്നു പോവുകയും സംസാരവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ആഹാരം കിട്ടുമെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വന്നതാണെന്ന് തോന്നണം കേട്ടോ. എന്തായാലും മൂപ്പര് അരിഞ്ഞാണ് കേട്ടോ ചോറുണ്ടത്. കുറേ സമയം അവിടെ ഇരുന്നിട്ട് കഴിച്ചു കേട്ടോ. അരിഞ്ഞരിഞ്ഞ് ചോറ് കഴിക്കും തോന്നുന്നു തത്തയൊക്കെ റൈസ് കഴിക്കുന്നതല്ലേ. അപ്പം അങ്ങനെ കുറേ നേരത്തിന് ശേഷം പറന്നു പോയി കേട്ടോ. പിന്നെ നമ്മുടെ ഓലഞ്ഞാലിയും മരം കൊത്തിക്കൂടെ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കണം കണ്ടോ. പിന്നെ ചിലകാടയും ഓലഞ്ഞാലിയും മരം കൊത്തി എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും. വഴക്കൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അത് രാവിലെ കേട്ടോ, ചെറിയൊരു നമ്മുടെ റബ്ബർ തോട്ടത്തിൽ ഒരു മഞ്ഞ് മൂടിയ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. മഴയുള്ള ദിവസമാണ്. പക്ഷേ ഇവർ അതിരാവിലെ വരും കേട്ടോ. ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പോൾ ഒരു ആറ് മണിയാവും നോക്കിയിരിക്കും കേട്ടോ. അതിരാവിലെ വരുവേ. അതിരാവിലെ വരുമ്പോൾ ശരിക്കും തലേ ദിവസത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബ്രെഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും കേട്ടോ. പിന്നെ ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പുട്ടും കടലക്കറിയും നമ്മുടെ പിള്ളേർക്ക് വെച്ച് കൊടുത്തേ. അപ്പോൾ പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പുട്ട് നമ്മൾ ഇവർക്കും കൂടെ കൂടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പ് അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ ഫുഡിനകത്ത് എല്ലാത്തിനകത്തും ഉപ്പ് കുറച്ചേ ഇടാറുള്ളൂ കേട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി അങ്ങനെയൊക്കെ ഒത്തിരി ഉപ്പിടാറില്ല. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ കഴിക്കാമല്ലോ. ഒരുപാട് ഉപ്പിട്ട സാധനങ്ങൾ ഞാൻ അവർക്ക് കൊടുക്കാറില്ല കേട്ടോ. ഉപ്പില്ലാത്ത സാധനങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ കടല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഉപ്പൊന്നുമില്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. ചിലപ്പോഴേ അവർ കഴിക്കുകയുള്ളൂ. കാക്കയ്ക്ക് പ്രശ്നമില്ല, ചിലപ്പോൾ കാക്ക കഴിക്കും, ഇവരങ്ങനെ കഴിക്കില്ല കേട്ടോ. പിന്നെ വെറുതെ റൈസും പിന്നെ തക്കാളി അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും അരിഞ്ഞിട്ട് കൊണ്ടു കൊടുക്കും കേട്ടോ. ഇപ്പം നമ്മുടെ സ്ഥാനം ഇവിടെയാണ് കേട്ടോ. ഞാനിങ്ങനെ പല സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കും, നമ്മളെ പുറകെ ഇവർ വരുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇപ്പം എല്ലാവരും നമ്മുടെ പുറകെയാണ് കേട്ടോ. പിന്നെ ഇവർ വരുമ്പോൾ കൂട്ടത്തോടെയാണ് കേട്ടോ വരത്തുള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ പിന്നെ നമ്മുടെ ഉപ്പനൊക്കെ വരും കേട്ടോ. പക്ഷേ കുറച്ച് നേരം മരക്കൊമ്പിലിരുന്നിട്ടുണ്ട്, ഒരു സൗണ്ട് കേട്ട് പറന്നു പോവേ. ഉപ്പനാണെങ്കിൽ ആരെയും കാണാൻ പാടില്ല, കാണാതെ പമ്മി വന്നിരുന്നിട്ട് ഫുഡ് എടുത്തിട്ട് പോകും കേട്ടോ. പക്ഷേ കൂടുതലും ഉപ്പന് ഇങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ കഴിക്കൽ കുറവ്, കണ്ടിട്ടില്ല. ഈ തവള പിന്നെ പല്ലി അങ്ങനെ കണ്ട ജീവികളൊക്കെയാണല്ലോ ഉണ്ടല്ലോ അവ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോണ കാണാവേ. പിന്നെ എന്താ പറയുക, നമ്മുടെ മരംകൊത്തിയില്ലേ, അതൊന്നും വരാറേ ഇല്ലായിരുന്നു കേട്ടോ. മരംകൊത്തി എന്താണ് ഇവരൊക്കെ വരുന്നത് കൊണ്ട് മാത്രം വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാക്കയുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ നമ്മൾ ആദ്യം താമസിച്ച സ്ഥലത്തെ കാക്കകളുണ്ട്, അവരുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ വന്നേ. എനിക്ക് തോന്നുന്നു അവർ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളെ കണ്ടിട്ട് കരഞ്ഞു കേട്ടോ.
അന്വേഷിച്ചു വന്നാ അതെ. എന്നാ വാ, ഇങ്ങോട്ട് വാ. എത്ര പേരുണ്ട്?
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന് അവിടെ താമസിച്ച കാ ഭയങ്കരമായിട്ട് ചിറകിട്ടടിക്കും കരച്ചിലും അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ കാക്കകൾക്ക് ഫുഡ് കൊടുക്കും.
അയ്യടാ, മൂന്ന് പേരുണ്ടല്ലോ. എവിടുന്നാ വന്നേ? ഏ, എന്നാ വാ വാ, ഇങ്ങോട്ട് വാ, വാ.
ഈ കാക്കകളുടെ പ്രത്യേകത എന്താണെന്ന് അവരെത്ര വർഷം കണ്ടാലും നമ്മളെ മറക്കില്ല കേട്ടോ.
എന്നാ
അവർക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്ന യജമാനെ മാത്രം അവർ മറക്കില്ല. പട്ടികളുടെ കൂട്ട് പോലെ തന്നെയാണ് കാക്കകൾ.
ഇന്ന് പുട്ടാ. എന്നെ അന്വേഷിച്ചു വന്നാണോ അവിടുന്ന്?
എന്താണ് ഇവിടെ ഈ കറുത്ത കാക്കകളാണ്, ഫുൾ ബ്ലാക്ക്.
ഏ, വാ.
അവർ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഓടിക്കും ഇങ്ങോട്ട്, പേടി ഇവർക്ക് ഫുഡ് എടുക്കാനായിട്ട്.
എന്നാ
അപ്പോൾ കഴിക്കണമെന്നുണ്ട്.
എവിടെയാ വരണേ?
എന്താണ് ആ ഒരു ഭാഗത്ത് അവർ പോയ പറന്നു പോയ ഭാഗമാണ് കേട്ടോ അവർ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ.
എന്നാ വാ, പോണോ?
അതിൻ്റെ നേരെ അവരിരുന്ന ഭാഗത്തെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ അവർ താമസിക്കുന്നത്.
അയ്യോ, എല്ലാം മറ്റേ കാക്ക എല്ലാരും ഓടിക്കുവാ.
നമ്മുടെ ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററിന് അപ്പുറമാണ് കേട്ടോ നമ്മൾ ആദ്യം താമസിച്ച സ്ഥലം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഇപ്പം ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടയ്ക്കൊന്ന് വന്നും പോവുകയും ചെയ്യും. ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കാൻ പേടിയാണ്. മറ്റുള്ള കിളികളെല്ലാം അറ്റാക്ക് ചെയ്യും ഇവരെ. കാക്കകളെ ഓടിക്കും. കിളികളാണേലും കൂട്ടത്തോടെ ആക്രമിക്കും കേട്ടോ കാക്കേനെ. നമ്മളതിവിടെ കണ്ടതാണ്. അപ്പോൾ എന്തിന് നമ്മുടെ അണ്ണാന്മാരില്ലേ, അണ്ണാനും കാക്കേനും ഇവിടെ ഓടിക്കും. പിന്നെ ഫുഡൊക്കെ ഇരുന്നുകൊണ്ടുണ്ടെങ്കിൽ പാഞ്ഞു ഓടിക്കും. കാക്കയ്ക്ക് കൊക്കുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ അണ്ണാന്മാർ ഭയങ്കര കുസൃതി, അങ്ങനത്തെ തരികിടകളാണ് കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൂട്ടുകാരുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.